ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലും കേരളത്തിലെ റബ്ബർ കർഷകർക്ക് നിരാശ. ഇറക്കുമതി തീരുവയും സബ്സിഡിയും വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ കർഷകർ പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതുമൊന്നും കേന്ദ്ര ബജറ്റിൽ ഉണ്ടായില്ല. റബ്ബർ ഉപജീവന മാർഗമാക്കിയ kottayam ത്ത് നിന്നും ഒരു കേന്ദ്രമന്ത്രിയുണ്ടായിട്ടും പ്രയോജനമൊന്നും ഉണ്ടായില്ലെന്ന പരാതിയും കർഷകർ ഉന്നയിക്കുന്നു. റബ്ബറിന്റെ ആവർത്തന കൃഷിക്കും പുതുകൃഷിക്കുമുള്ള സബ്സിഡി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും പരിഗണിച്ചിട്ടില്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് നൽകിയ പരിഗണന പോലും കേരളത്തിന് ലഭിച്ചില്ലെന്നും റബ്ബർ കർഷകരെ പരിഹസിക്കുകയാണ് ചെയ്തതെന്നും കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി എബി ഐപ്പ് പറഞ്ഞു.
കേരളത്തിലെ റബ്ബർ കർഷകരെ തീർത്തും അവഗണിച്ചു എന്ന് മാത്രമല്ല, കർഷകരെ പരിഹസിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. നിരവധിയായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ, നിലനിൽപ്പിന് വേണ്ടി നട്ടോട്ടമോടുന്ന കേരളത്തിലെ റബ്ബർ കർഷകർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സഹായം ഈ ബഡ്ജറ്റിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ കർഷകരെ പൂർണ്ണമായും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ വൻകിട ടയർ കമ്പനികൾക്ക് വേണ്ടി നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലേക്ക് കോടികൾ കൊടുത്ത് റബ്ബർ കൃഷി വ്യാപിപ്പിക്കുമ്പോഴും ഏറ്റവും അധികം ഗുണനിലവാരമുള്ള റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തെയും കേരളത്തിലെ റബ്ബർ കർഷകരെയും ഈ ഗവൺമെൻറ് പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്.
News bureau, Kottayam.